നമസ്കാരം. ആലുവയിൽ നിന്ന് പട്ടാപ്പകൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ അന്വേഷണം പോലീസ് ഉദ്യോഗസ്ഥനിലേക്കും നീളുന്നു. യുവാവിനെ തട്ടിക്കൊണ്ടുപോകാൻ പ്രതികൾ ഉപയോഗിച്ച വാഹനം വാടകയ്ക്കെടുത്തത് പത്തനംതിട്ട എ ആർ ക്യാമ്പിലെ എ എസ് ഐ ആണെന്ന് പോലീസ് കണ്ടെത്തി. കഴക്കൂട്ടം കണിയാപുരത്ത് വാഹനം ഉപേക്ഷിച്ച് പ്രതികൾ കടന്നുകളഞ്ഞു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കാർ വാടകയ്ക്കെടുത്തത് പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് കണ്ടെത്തിയത്. ഇതോടെ പോലീസുകാരനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ഇന്നലെ രാവിലെയാണ് aluva railway station പരിസരത്ത് വെച്ച് യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്. ആലുവയെ നടുക്കിയ തട്ടിക്കൊണ്ടുപോകലിൽ അന്വേഷണം തുടരുന്നതിനിടെയാണ് പ്രതികൾ സഞ്ചരിച്ച വാഹനം തിരുവനന്തപുരം കഴക്കൂട്ടത്തിനടുത്ത് കണിയാപുരത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. കഠിനംകുളം പോലീസും ഫോറൻസിക് വിദഗ്ധരുമെത്തി വാഹനം പരിശോധിച്ചപ്പോഴാണ് പത്തനംതിട്ട എ ആർ ക്യാമ്പിലെ എ എസ് ഐ വാടകയ്ക്കെടുത്ത കാറാണ് അതെന്ന് മനസ്സിലായത്. ഇതോടെയാണ് ഇയാളെ വിളിച്ചു വരുത്തിയുള്ള അന്വേഷണം. അതേസമയം തട്ടിക്കൊണ്ടുപോയ യുവാവിനെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. പ്രതികളെന്ന് സംശയിക്കുന്ന ചിലരുടെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചെങ്കിലും മാസ്ക് കൊണ്ട് മുഖം മറച്ച നിലയിലാണ്. ഇന്നലെ രാവിലെയാണ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് കാറിലെത്തിയ സംഘം വഴിയരികിൽ നിന്ന് യുവാവിനെ ബലമായി കാറിലേക്ക് വലിച്ചുകയറ്റി വേഗത്തിൽ കടന്നു കളഞ്ഞത്. ഓട്ടോ ഡ്രൈവർമാരാണ് പോലീസിനെ വിവരമറിയിച്ചത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പാഞ്ഞെത്തിയ പോലീസ് സംഘം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് അന്വേഷണം തുടങ്ങി. ദേശീയപാതയിലെ ക്യാമറകളും പരിശോധിക്കുകയുണ്ടായി. സാമ്പത്തിക തർക്കമാണോ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ എന്നതടക്കം അന്വേഷിക്കുന്നുണ്ട്. ചിലരെ കസ്റ്റഡിയിലെടുത്തതായും സൂചനയുണ്ട്. നാലു ദിവസം മുൻപ് ആലുവയെ നടുക്കി യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ഒടുവിൽ ആലപ്പുഴയിൽ ഉപേക്ഷിച്ച കേസിൽ അന്വേഷണം തുടരുന്നതിനിടെയാണ് വീണ്ടും സമാന സംഭവം.